ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് അവർ കൊടുക്കേണ്ടുന്ന സാധനങ്ങൾ കൊടുക്കുക.
ആ ആ കൊടുക്കുന്നത്. ആ
നമ്മളൊരാളുടെ ജാതകം കെട്ടിക്കഴിഞ്ഞാൽ ആ ഭാവാധിപൻ നീചസ്ഥനാണെന്നുണ്ടെങ്കിൽ ആ ഭാവം ഇല്ല എന്നല്ല പറയേണ്ടത്, നീചഭംഗം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം.
പക്ഷെ എന്നെ ബലവാനാക്കാൻ എന്താ പരിഹാരമുള്ളത്? നീചഭംഗ രാജയോഗം. പോട്ടെ, ഈ നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഗജകേസരി യോഗം പോലെ തന്നെ വളരെ പവർഫുള്ളാണെന്ന് പറയുന്നുണ്ട്. ശരിയാണോ അത്?
അത് വാസ്തവത്തിൽ അതെ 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 കേൾക്കുമ്പം തന്നെ
പിന്നെയും പറയുന്നുണ്ട് നീചൻ. ആ അതെ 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 അതെ
പക്ഷേ ഈ അവസാനം കേൾക്കുമ്പോൾ രാജയോഗമാണ്.
ആ അതെ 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 അതെ
അവിടെയാണ് എൻ്റെ ഒരു പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് അവർ കൊടുക്കേണ്ടുന്ന സാധനങ്ങൾ കൊടുക്കുക.
അതെ ആ ആ കൊടുക്കുന്നത്. ആ
ഇപ്പോൾ വിദ്യാധിപൻ ഉച്ചത്തിലാണെങ്കിൽ അയാൾക്ക് നല്ല വിദ്യ ഉണ്ടാവും, നന്നായിട്ട് എഡ്യൂക്കേഷൻ കിട്ടും. അതേപോലെ കർമാധിപതി നല്ല ഉച്ചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് പ്രൊഫഷണലി നല്ല ലെവലിലേക്ക് പോകും. അങ്ങനെ എല്ലാ കാര്യത്തിലും, ധനത്തിൻ്റെ കാര്യത്തിലൊക്കെ അതെ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പവർ കാണിക്കാനാണ് ഉച്ചം നീചം എന്നുള്ള രണ്ട് വാക്കുകൾ പറയുന്നത്. അപ്പോൾ ഈ ഉച്ചത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നീചം എന്നറിയാലോ.
നീചൻ. അതെ അതെ.
ഇപ്പോൾ വിദ്യാധിപതി നേരെ നീചത്തിലാണെങ്കിൽ അയാൾക്ക് സ്കൂളിൻ്റെ വരാന്ത പോലും കാണാൻ യോഗം ഉണ്ടാവില്ല.
ആ കാണാൻ പറ്റില്ല.
അപ്പോൾ ഇത് എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീചഭംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റും ആയിരിക്കും ഫലം.
ആ ആ ഓ ഓ
കാരണം ഇപ്പോൾ നീചം എന്ന് പറയുമ്പോൾ തീരെ ഇല്ല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉച്ചത്തിൽ നിൽക്കുന്ന ഫലത്തേക്കാൾ ഇരട്ടിയായിരിക്കും ഈ നീചഭംഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ.
ഇല്ല, ഭംഗം, ഭംഗരാജ്. ഓക്കെ.
അതായത് നീചം എന്നുള്ള അവസ്ഥയെ ഭംഗം ചെയ്യുക, ഇല്ലായ്മ ചെയ്തിട്ട് അയാൾ പിന്നെ രാജയോഗത്തിലേക്ക് വരിക.
ആ ആ ഇല്ലാണ്ടാ. ആ ആ ആ ആ
സാധാരണ ഇപ്പോൾ ഒരു ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുന്നു, അയാൾക്കത് അതിൻ്റെ ഗുണങ്ങൾ സ്വാഭാവികമായിട്ട് കിട്ടും. നമ്മൾ ഇപ്പോൾ ആസ്ട്രോളജേഴ്സിന് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊരാളുടെ ജാതകം കെട്ടിക്കഴിഞ്ഞാൽ ജാതകം അതിൻ്റെ നമ്മൾ ഏത് ഭാവമാണോ നോക്കുന്നത് ആ ഭാവാധിപൻ നീചസ്ഥനാണെന്നുണ്ടെങ്കിൽ ആ ഭാവം ഇല്ല എന്നല്ല പറയേണ്ടത്, നീചഭംഗം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അയാൾ നേരെ ഓപ്പോസിറ്റ് വലിയ രാജാവായിട്ട് മാറും. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ സാധാരണ നിലയ്ക്ക് ആസ്ട്രോളജിയിൽ പറയാറുള്ളത്, ഇപ്പോൾ ഈ നീചരാശിയിൽ നിൽക്കുക, നീചരാശിയുടെ അധിപൻ ആ ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിൽ വരിക, അതേപോലെ ആ രാശി ഉച്ചരാശിയായിട്ട് വരുന്ന ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിൽ വരിക, ആ ലക്ഷണമുണ്ടെങ്കിൽ അയാൾക്ക് നീചഭംഗരാജയോഗം ഉണ്ടാവും.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ഫലത്തെക്കാളിലും ഇരട്ടിയായിരിക്കും നീചഭംഗരാജയോഗം.
ബലം ചെയ്യുക.
അതേപോലെ ഈ നീചരാശ്യാധിപൻ ലഗ്നകേന്ദ്രത്തിൽ വരിക, ഈ നീചരാശിയുടെ ഉച്ചരാശിയാധിപൻ ലഗ്നത്തിൻ്റെ കേന്ദ്രത്തിൽ വരിക.
ഓ, ഉച്ചരാശാധിപൻ.
ഉച്ചരാശിയാധിപൻ ഇപ്പോൾ തുലാൻ രാശിയാണ് ആദിത്യൻ്റെ നീചരാശിയെങ്കിൽ ശുക്രൻ്റെ ഉച്ചരാശി എന്ന് പറഞ്ഞാൽ മീനൻ രാശിയാണ്, ആ രാശിയുടെ അധിപൻ വ്യാഴമാണ്, അത് ലഗ്നകേന്ദ്രത്തിൽ വരിക.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ നീചം എന്നുള്ളത് ഭംഗം ചെയ്യും. എന്നിട്ട് അയാൾ വലിയൊരു സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യും.
ഓ,
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആസ്ട്രോളജേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ, നല്ലൊരു ഇൻഫർമേഷനാണ്.
നമ്മുടെ ഇപ്പോൾ ജാതകം കിട്ടിയോ, എൻ്റെ 2-3 ഗ്രഹങ്ങളിങ്ങനെ നീചത്തിലായിപ്പോയല്ലോ എന്ന് ഈ കുറച്ചറിയാവുന്നവർക്കും ഇപ്പം അങ്ങനെയാണല്ലോ.
ആ ആ ആ അതെ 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 അതെ
ഇപ്പം നമുക്ക് ഇൻഫർമേഷൻ കൂടുതലാണ് പലതരത്തിൽ.
അതെ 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 നല്ല ക്ലാരിറ്റി ഉണ്ട്.
അപ്പം സാധാരണക്കാർക്കും അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെ ഒരു ജ്ഞാനമുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നീചത്തിലായിപ്പോയി എന്ന് വിഷമിക്കേണ്ടതില്ല.
ഉം.
പല പിന്നെ പ്രൊഫഷണൽ ആൾക്കാരുടെയും ജാതകം ശരിക്കും പറയുമ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കണ പലരും പറയാറുണ്ട്, ചോദിക്കാറുണ്ട് സംശയം പോലെ, ഇയാളുടെ ഇതിങ്ങനെ നീചത്തിലാണല്ലോ, പക്ഷേ ഇയാളാൾ കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, വെച്ചാൽ പഠനം കുഴപ്പമൊന്നും തടസ്സപ്പെട്ടിട്ടില്ല, ഇപ്പം നല്ല ജോലിയിലിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോഴാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കാറ് സാധാരണ, നീചം ഭംഗം ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് എൻ്റെ ഒരു രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം.
ശരിയാ ശരിയാ, മനസ്സിലായി. ഈ നീചത്തിനെ ബലവാനാക്കാൻ ചില ഗ്രഹങ്ങൾ ഈ പോറ്റി പറഞ്ഞ പോലെ നീചത്തിലാണ്, പക്ഷെ അതിനെ ബലവാനാക്കാൻ എന്താ പരിഹാരമുള്ളത്?
അതെ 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 അതെ. സാധാരണ നിലയ്ക്ക് ഇപ്പോൾ ബൂസ്റ്റ് ചെയ്യാന്ന് പറയും നമ്മളത് തന്നെയാണ്.
അതെ അതെ.
ഒന്നുകിൽ ആ നക്ഷത്രം തോറും, ആ വ്യക്തിയുടെ നക്ഷത്രം തോറും ആ ഗ്രഹത്തിന്, ആ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഒരു ഗ്രഹപൂജ ചെയ്യിക്കുക, ആ ഗ്രഹത്തിൻ്റെ സ്തോത്ര ജപങ്ങളോ കാര്യങ്ങളോ ചെയ്യുക.
ഓ,
ചിലപ്പോൾ ആ നീചഗ്രഹത്തിൻ്റെ ദശാകാലമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നീചഭംഗമില്ലാതിരിക്കുന്ന കാര്യത്തെ ഞാൻ പറഞ്ഞത്, നീചരാശിയാധിപൻ്റെ ദശാകാലം അല്ലെങ്കിൽ നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ആ ദശാകാലമൊക്കെ മോശമായിരിക്കും പൊതുവെ. അപ്പോൾ അതിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രഹപൂജ ചെയ്യിക്കുക. അതേപോലെ മുമ്പേ പറഞ്ഞ പോലെ സ്റ്റോണ് നല്ലൊരു മാർഗ്ഗമാണ്.
ഓക്കെ.
അതിനകത്ത് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്, പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ധാരാളം സ്റ്റോണുകൾ ഇറങ്ങുന്നുണ്ട്.
അതെ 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 അതെ.
അതാണൊരു ചെറിയൊരു നമുക്ക് ഭയം ഉണ്ടാക്കുന്നൊരു കാര്യം.
ശരിയാ ശരിയാ ശരിയാ. ചിലർ നോക്കി മേടിക്കാനും അറിയില്ല സാധാരണപ്പെട്ടവർക്ക്.
അതെ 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 അതെ, അതാണ് ഇതിനകത്തൊരു ടാസ്ക്.
അതെ. ഓക്കെ.
അത് കൃത്യമായിട്ടാണ് കിട്ടുന്നതെങ്കിൽ വളരെ വേറൊന്നും പേടിക്കണ്ട.
ആ,
ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മളെ സമീപിക്കുന്നവർ ചിലപ്പോൾ അവർ ഡയറക്റ്റായിരിക്കില്ല വരുന്നത്, അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം.
ശരിയാ. അതെ അതെ.
മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടാവാത്ത ആൾക്കാർ ആയിരിക്കാം. അപ്പോൾ അവരോട് നമുക്ക് മറ്റ് ക്ഷേത്രത്തിൽ പോകാനോ മന്ത്രം ജപിക്കാനോ സ്തോത്രങ്ങൾ ജപിക്കാനോ ഒന്നും പറയാൻ സാധിക്കില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ഉം, ഉം,
അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് സാധാരണ ഇത് നിർദ്ദേശിക്കാറ്. നല്ല റിസൾട്ടും വരാറുണ്ട്.
ഉം, ഉം.
അങ്ങനെ റിസൾട്ട് വന്നിട്ട് വിശ്വാസത്തിലേക്ക് വരുന്നവരുമുണ്ട്. അപ്പോൾ ആ നീചം എന്നുള്ളതിനെ ആ ദോഷത്തെ ഇല്ലാതാക്കാൻ പറ്റും ഇങ്ങനെയൊക്കെയുള്ള വഴികളിലൂടെ.
ഓക്കെ ഓക്കെ. ഈ നീചഭംഗ രാജയോഗം അനുഭവിക്കുന്നവർക്കുള്ള, അതായത് ഇപ്പം നീചനായി നിൽക്കുന്ന സമയത്തുള്ള ദോഷവശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും കാണാൻ പറ്റുക?
ആ ആ അതായത് അതെ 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 ശനിക്കൊരു അതെ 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 ശനി എവിടുന്നോ അടി കിട്ടിയത് അങ്ങനെ ഒരു ലക്ഷണം ഉണ്ടാവും.
ശനിക്കൊരു ഇൻഡിക്കേഷൻ ഉണ്ട്, അത് നമുക്കറിയാം, സാധാരണപ്പെട്ടവർക്ക് അറിയാം ശനിയാണെന്ന് പറയും. അതെ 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 അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നീചരാശിയുടെ നീചത്തിൽ നിൽക്കുന്ന രാശിയുടെ ദശ തുടങ്ങിയെന്ന് വിചാരിക്കുക.
ആ ആ ആ അതെ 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 ആ അതെ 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 അതെ
നമ്മളതാണല്ലോ ഇപ്പോൾ കാലവുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ അങ്ങനെയാണല്ലോ സമയം. ഇപ്പോൾ സമയം കുറച്ച് മോശമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നന്നായിട്ട് തോന്നുന്നു. ഇപ്പോൾ ചിലർ പറയും അവനിപ്പോൾ ശുക്രനാണെന്ന് തോന്നുന്നു എന്ന് പറയുന്ന പോലെ അവനിപ്പോൾ ശനിയാണെന്ന് തോന്നുന്നു, അങ്ങനെ പറയാം മോശഫലങ്ങൾ വരുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ ആ ലക്ഷണങ്ങൾ വന്നു ആ നീചരാശിയുടെയാണ്. ഇപ്പോൾ ശുക്രനാണെങ്കിലും നീചനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ,
ഉം, ഉം, ഉം.
നമ്മൾ വളരെ ഭംഗിയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് സ്റ്റേജിൽ നിന്ന് താഴോട്ട് പോകുന്നൊരവസ്ഥ,
ഉം, ഉം.
അതേപോലെ വാഹനങ്ങളുമായിട്ട് സംബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കുറേശ്ശെ വന്നു തുടങ്ങും.
ഉം, ഉം, ഉം. ഉം, ഉം.
അതായത് ആ നീചത്തിൽ നിൽക്കുന്ന രാശിയുടെ ദശാകാലം തുടങ്ങുന്നതോടുകൂടി നമുക്കതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വന്നു തുടങ്ങും. അപ്പോൾ ആ സമയത്താണ് മുമ്പേ താങ്കൾ ചോദിച്ച ഈ ഒരു പരിഹാരത്തിലേക്ക് കടക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ജ്യോതിഷിയെ സമീപിച്ച് എന്താണ് അതിൻ്റെ ഒരു പരിഹാരം എന്ന് ചോദിച്ച് അതിനൊരു പരിഹാരം ചെയ്യുകയാണ് വേണ്ടത് ശരിക്കും.
ഉം, ശരിയാ ശരിയാ.
അപ്പോൾ അതിനകത്ത് നീചം എന്നുള്ള ആ ദോഷങ്ങളില്ലാണ്ടായിക്കോളും.
ഓക്കെ.
എപ്പോഴും പവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 100 വാട്ടിൻ്റെ ബൾബിൻ്റെ അടുത്തിരുന്ന് കീഴിൽ നമ്മൾ വായിക്കുമ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് പറ്റും.
അതെ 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 അതെ.
അത് തന്നെ ഫിലമെൻ്റൊക്കെ പോയി നേരെ ആ ഫിലമെൻറ്റിൽ മാത്രം ഒരു അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വോൾട്ടേജ് വളരെ കുറഞ്ഞ് പവർ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഈ നീചം എന്ന് പറയുന്നത്.
വായിക്കാൻ പറ്റില്ല. ഓക്കെ,
അപ്പോൾ റിസൾട്ടും വളരെ കുറവായിരിക്കും. നീചഭംഗം ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നവുമില്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നേരെ തിരിച്ചുമായിരിക്കും.
മനസ്സിലായ. റിസൾട്ട് വളരെ പോസിറ്റീവായിരിക്കും. അതെ അതെ, പോസിറ്റീവായിരിക്കും. അതെ അതെ. ഈ നീചനായിരിക്കുന്ന ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്താൻ ഇങ്ങനെ ഗ്രഹപൂജകളും ഇങ്ങനെ വഴിപാടുകളും പോറ്റി പറഞ്ഞു. ആ ഗ്രഹത്തിൻ്റെ മന്ത്രങ്ങൾ ഉരുക്കൊഴിച്ച് കഴിഞ്ഞാലോ, മന്ത്രങ്ങൾ സാധാരണപ്പെട്ടവർ ഉരുവിട്ട് കഴിഞ്ഞാലോ അതിന് ഫലം പെട്ടെന്നുണ്ടാകുമോ?
നേരിട്ട് ജപിക്കാൻ പറ്റാത്തവർക്കാണ് അധികവും നമ്മൾ മറ്റ് റിസൾട്ടുകൾ പറഞ്ഞു കൊടുക്കാറ് സാധാരണ.
പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ.
ആദ്യത്തെ ഒരു പ്രിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്.
ആ ആ ആ
കാരണം ഇപ്പോൾ എൻ്റെ ഒരു വിഷമം മാറാൻ എൻ്റെ അത്രയും 100% താല്പര്യമുള്ള വേറെ ആരുമില്ല ഈ ലോകത്ത്.
ആരും ഉണ്ടാവില്ല. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും അത് ചെയ്യുന്നത്.
ശരിയാ
അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന, പെർഫെക്റ്റ് ആവണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻ പറഞ്ഞ പോലെ ഡിപ്പെൻഡ് ആണ്.
ശരിയാ ശരിയാ.
എന്നാൽ പോലും ആഗ്രഹം കൂടുതൽ നിൽക്കുന്നത് അദ്ദേഹത്തിന് തന്നെയായിരിക്കും. അതുകൊണ്ട് അയാൾക്കത് ചെയ്യാൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്തോത്രങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അയാൾക്ക് ജപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, ഇപ്പം ഉദാഹരണത്തിന് നവഗ്രഹ സ്തോത്രം ആർക്കും ജപിക്കാവുന്നതാണ്, അങ്ങനെയൊക്കെ നിർദ്ദേശിക്കാറുണ്ട് സാധാരണ.
ഉം, ഉം, ഉം. ആ ആ ആ ആ. തിരുമേനി സന്തോഷം. ഇങ്ങനൊരു വിശദീകരണത്തിനകത്ത് ഈ നീചാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നീചഭംഗം ചെയ്ത് നിൽക്കുന്നവർക്കും നല്ലൊരു വിശദീകരണമാണ് തിരുമേനി കൊടുത്തത്. ഇത് വളരെ സന്തോഷം. നന്ദി.